Welcome to my YouTube channel Trinity Voice. യഹൂദന്മാരുടെ രാജാവേ, നീ പിറന്ന നാൾ സന്തോഷനാൾ. പ്രഭുക്കന്മാരുടെ പ്രഭുവായി നീ യാനം ചെയ്തത് പുൽക്കൂട്ടിൽ. പ്രഭുക്കന്മാരുടെ പ്രഭുവായി നീ യാനം ചെയ്തത് പുൽക്കൂട്ടിൽ. ഓഹോ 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 ഓഹോ. കുസുമാവല്ലരികൾ കാറ്റിലാടി, കുയിലുകൾ കൂകൂരവം മുഴക്കി, മയിലുകൾ ഹാഹാ നൃത്തനമാടി, പാരിലെങ്ങും സന്തോഷസ്തുതി മുഴക്കി. മയിലുകൾ ഹാഹാ നൃത്തനമാടി, പാരിലെങ്ങും സന്തോഷ സ്തുതി മുഴക്കി. ഇനി നമുക്ക് ഫസ്റ്റ് സെക്ഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ. Genesis chapter three verse five six and seven. അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. For God doth know that in the day ye eat thereof, then your eyes shall be open, and ye shall be as gods, knowing good and evil. ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമാവും കാമ്യവും എന്ന് സ്ത്രീ കണ്ടു. ഫലം പറിച്ച് തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. And when the woman saw that the tree was good for food, and that it was pleasant to the eyes, and a tree to be desired to make one wise, she took of the fruit thereof and did eat, and gave also unto her husband with her, and he did eat. ഉടനെ ഇരുവരുടെയും കണ്ണു തുറന്നു, തങ്ങൾ നഗ്നരെന്നറിഞ്ഞു. അത്തിയില കൂട്ടിത്തുന്നി തങ്ങൾക്ക് അരയാട ഉണ്ടാക്കി. And the eyes of them both were open, and they knew that they were naked, and they sewed fig leaves together and made themselves aprons.
ഇനി നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോവാം. റിക് വാറൻ എഴുതിയ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിൽ നിന്ന് നമുക്ക് ചിന്തിക്കാം. This poem by Russell Kelfer sums it up. You are who you are for a reason. You are part of an intricate plan. You are a precious and perfect unique design. Call God special, woman or man. You look like you look for a reason. Our God made no mistake. He knit you together within the womb. You are just what He wanted to make. The parents you have were the ones He chose, and no matter how you may feel, they were custom designed with God's plan in mind, and they, they the master seal. Know that trauma you faced was not easy, and God wept that it hurt you so, but it was allowed to shape your heart so that into His likeness you had grown. You are who you are for a reason. You have been formed by the Master's rod. You are who you are, beloved, because there is a God. Day two. Thinking about not an accident. Words to remember. I am your creator. You were in my care even before you were born. Isaiah chapter forty-four, verse two. Question to consider. I know that God uniquely created me. What areas of my personality, background, and physical appearance am I struggling to accept? ഇനി നാലാമത്തെ സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബൈബിൾ കഥകളാണ് നമ്മളിതിൽ വായിച്ചു കൊടുക്കുന്നത്. ദൈവം ഇസ്ഹാക്കിന് ഒരു ഭാര്യയെ നൽകുന്നു. ഇതാണ് ഇന്നത്തെ ചിന്തിക്കാനുള്ള വിഷയം. ഉൽപ്പത്തി ഇരുപത്തിനാലിന് ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിനകത്ത് ആണ് നമ്മൾ ഇത് നോക്കുന്നത്. അബ്രഹാം വൃദ്ധനായി. ദൈവം തന്നെ വളരെ അനുഗ്രഹിച്ചു. ഒരു ദിവസം അബ്രഹാം തൻ്റെ ദാസനെ അരികിൽ വിളിച്ചു പറഞ്ഞു, എൻ്റെ മകൻ ഇസ്ഹാക്കിന് നീ ഒരു വധുവിനെ കണ്ടെത്തണം.
കനാന്യരിൽ നിന്ന് ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവത്തിൻ്റെ നാമത്തിൽ നീ എനിക്ക് വാക്ക് തരണം. എൻ്റെ ദേശത്ത് ചെന്ന് എൻ്റെ ജനത്തിൽ നിന്ന് തന്നെ ഒരു വധുവിനെ എൻ്റെ മകന് വേണ്ടി കണ്ടെത്തണം. പെൺകുട്ടി എന്നോടൊപ്പം വന്നില്ലെങ്കിലോ? ഇസാക്കിനെ നിന്റെ ജന്മദേശത്തേക്ക് മടക്കി അയക്കണമോ? ദാസൻ ആരാഞ്ഞു. അപ്പോൾ അബ്രഹാം പറഞ്ഞു, ഒരു കാരണവശാലും എൻ്റെ മകനെ നീ അവിടേക്ക് മടക്കി അയക്കരുത്. ദൈവം എന്നെ എൻ്റെ വീട്ടിൽ നിന്നും വീട്ടുകാരിൽ നിന്നും വേർതിരിച്ച് പുറത്തു കൊണ്ടുവന്നു വന്നതാണ്. ഈ സ്ഥലം എൻ്റെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും നൽകുമെന്നാണ് ദൈവം ഉറപ്പ് തന്നിരിക്കുന്നത്. എൻ്റെ മകനൊരു ഭാര്യയെ നൽകുവാനായി ദൈവം തൻ്റെ ദൂതനെ നിനക്ക് മുൻപായി അയക്കും. പെൺകുട്ടി വരുവാൻ മടി കാണിച്ചാൽ നീ ഈ പ്രതിജ്ഞയിൽ നിന്ന് ഒഴിവുള്ളവനായിരിക്കും. പക്ഷേ എന്തു തന്നെ ആയാലും എൻ്റെ മകനെ തിരികെ വിടുവാൻ നീ ഒരുമ്പെടരുത്. അപ്പോൾ അബ്രഹാം പറഞ്ഞതനുസരിച്ച് ദാസൻ അവന് വാക്കുകൊടുത്തു. യജമാനൻ്റെ പത്ത് ഒട്ടകങ്ങളുമായി ദാസൻ അബ്രഹാമിൻ്റെ ജന്മദേശത്തേക്ക് പുറപ്പെട്ടു. അവൻ അവിടെ എത്തിയപ്പോൾ സായാഹ്നമായി. നഗരത്തിന് പുറത്തുള്ള കിണറ്റിൽ നിന്നും വെള്ളം കോരുവാനായി സ്ത്രീകൾ വന്നുകൊണ്ടേയിരുന്നു. ഒട്ടകങ്ങളെ അവിടെ വിശ്രമത്തിന് വിട്ടിട്ട് ദാസൻ പ്രാർത്ഥിച്ചു, എൻ്റെ യജമാനായ അബ്രഹാമിൻ്റെ ദൈവമേ, എൻ്റെ യജമാനോടുള്ള പ്രതിജ്ഞ പാലിക്കുകയും എന്നെ സഹായിക്കുകയും ചെയ്യണമേ. പട്ടണത്തിലെ യുവതികൾ വെള്ളം കോരുവാൻ എത്തുന്ന കിണറിനരികെ ഞാൻ ഇതാ നിൽക്കുന്നു. എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരൂ എന്ന് ഞാൻ ആരോടെങ്കിലും പറഞ്ഞാൽ, ഇത് ഇതാ കുടിച്ചാലും നിൻ്റെ ഒട്ടകങ്ങൾക്കും കോരിത്തരാം എന്ന് അവർ പറയുകയാണെങ്കിൽ നിൻ്റെ ദാസനായ ഇസ്ഹാക്കിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട പെൺകുട്ടിയാണ് അവളെന്ന് ഞാൻ അറിയും. ഇത് സംഭവിച്ചാൽ അങ്ങ് എൻ്റെ യജമാനനോട് വാക്ക് പാലിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കും. അപ്പോൾ നാല് സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.